ഗ്രീൻ പീസ് കറി വെക്കാമാണ്. അപ്പോൾ ഇന്ന് രാവിലെയാണ് വെക്കുന്നത്. ഇന്നലെ വൈകിട്ട് ഇത് കുതിർത്താൻ വെള്ളമൊഴിച്ച് വെച്ചിരുന്നതാണ്. അപ്പോൾ കഴുകി വാരി കുക്കറിലാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് ചേർക്കുന്നുണ്ട്, ഒരു സവാള ചേർക്കുന്നുണ്ട്, ഒരു തക്കാളിയും ഇടുന്നുണ്ട്. ഇതിന് പാകത്തിന് ഉപ്പിട്ട് അടപ്പത്ത് വയ്ക്കാം. വെന്ത് വരുമ്പോഴത്തേനും തേങ്ങ അരപ്പ് റെഡിയാക്കാം. ഇതിൻ്റെ പകുതിയേ എടുക്കുന്നുള്ളൂ. ഗ്രീൻ പീസ് വേവായി, എല്ലാ കഷ്ണങ്ങളും ഒരുപോലെ വെന്തിട്ടുണ്ട്. കുതിർത്തിയതായതുകൊണ്ട് ഒപ്പം വേവായി. അപ്പോൾ അതിൽ ഞാനൊരു ബിരിയാണി കൈതയുടെ ഒരു ഇല എടുത്തിട്ടതാണ് ഒരു സ്മെല്ല് കിട്ടാൻ. അപ്പം ഇതിനകത്തേക്ക് ഞാൻ ഒരിച്ചിരി മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി ഒക്കെ ഇടുകയാണ്. ഒരു കുറുമ തേങ്ങ അരപ്പ് ചേർക്കാം. ഇനി ഒരു വറവിടാം. ഇത് തിളച്ച് കഴിയുമ്പോൾ ഇത്തിരി കൂടി വെള്ളം വെക്കാം കേട്ടോ. വറവിനുള്ള സാധനം ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയുമുണ്ട്, വറ്റൽമുളകും ചേർക്കുന്നുണ്ട്. നെയ്യിലാണ് ഇത് മൂപ്പിക്കുന്നത് കേട്ടോ. റോസാപ്പൂവിൻ്റെ ഇതളുകളാണത്. ഇവിടെ ഒരുപാടുണ്ട്. അപ്പം ഞാൻ ഇതൊക്കെ കാച്ചുമ്പയൊക്കെ പലതിലും ഞാനിങ്ങനെ ഇടാറുണ്ട്. അപ്പം ഇതുകൂടി ഞാൻ അതിലിടുന്നുണ്ട്. ഞാനിതുകൊണ്ട് പായസമൊക്കെ ഉണ്ടാക്കാറുണ്ട്. കറി റെഡിയായി. വറവ് ഇട്ടു. അങ്ങനെ ഒരുപാട് റോസാപ്പൂവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ വറവിടുമ്പോൾ ഇതിൽ ഇങ്ങനെ ചേർത്തിട്ടും തീറ്റി ഒരു കുഴപ്പമില്ല. ഞാൻ ഇടാറുണ്ട്. അരി കഴുകി വാരി ഇന്നലെ വെള്ളത്തിലിട്ടതാണ്. ഒരു പിഞ്ച് ഈസ്റ്റ്, ജീരകം, ഒരു സ്പൂണ് ഉഴുന്ന്, വെളുത്തുള്ളി 2-3 അല്ലി അങ്ങനെയൊക്കെ ചേർത്ത് ഇന്നലെ വെള്ളത്തിലിട്ടതാണ്. ഇന്നാണ് അരച്ച് വെച്ചത്. രാവിലെ അരച്ച് വെച്ച് ഒരു 9 മണി കഴിഞ്ഞിട്ടുണ്ട് ഞാനത് ചുടുമ്പോൾ. നല്ലോണം വീർത്തൊക്കെ കിട്ടി. നല്ല സോഫ്റ്റായ അപ്പവും ഗ്രീൻ പീസ് കറിയും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിക്കുക. ഇനി വൈകുന്നേരത്തെ പണിയാണ് കാണിക്കുന്നത്.
ചിക്കൻ കുരുകുരുന്ന് നുറുക്കിയെടുത്തിട്ട് കഴുകി വാരി ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വറുത്ത് കോരി വെച്ചിരിക്കുന്നതാണ്. ഇത് ആ വറുത്ത് കോരിയ വെളിച്ചെണ്ണയും ഉണ്ട്. അതുകൂടാതെ അങ്ങാടി മരുന്ന്, കൂട്ടുമരുന്ന് ഓരോ 100 ഗ്രാമിൻ്റെ പകുതിയോളം ഇപ്പം ഇടുന്നുണ്ട്. ഇത് എല്ലാവിധ മരുന്നുകളും കൂടി പൊടിച്ചു കൊണ്ടുവരുന്നതാണ്. ഇതിപ്പോൾ ആശാളി, ജീരകം, ചതോപ്പ, അയ്മോദകം. ഇനി ഇത് തീ കുറച്ചിട്ട് ചെയ്യണം, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകും. നെയ്യാണ് കേട്ടോ ഞങ്ങൾ പിന്നെ ബാക്കി ഒഴിച്ചത്. ഇനിയും കുറച്ച് എണ്ണ കൂടി ഒഴിക്കുന്നുണ്ട്. എണ്ണ ഒഴിക്കാനായിട്ട് പോയതാണ്. അപ്പോൾ ഇനി കൂടുതലായാലോ എന്ന് കരുതി അവിടെ മാറ്റി വച്ചേക്കുക. അപ്പോൾ ഇതിട്ട് കഴിയുമ്പോൾ ഇത് നമുക്കറിയാൻ പറ്റും എണ്ണ ഒഴിക്കണോ വേണ്ടേ എന്നുള്ളത്. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി എണ്ണ ഒഴിക്കാം. ഇത് കൂടുതൽ എങ്ങനെ നെയ്യ് വന്നാൽ നമുക്ക് ചോറിലൊഴിച്ച് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. ഈ മരുന്നിൻ്റെ ഒക്കെ കൂടി ചേരുമ്പോഴുള്ളൊരു ടേസ്റ്റ് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി ഇത് മൂടി വയ്ക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരു 5-8 മിനിറ്റ് മാത്രം ഇതൊന്ന് ചൂടാക്കിയാൽ മതി. പിന്നെ നമ്മൾ കഴിക്കണ സമയത്തൊന്ന് ചൂടാക്കിയാൽ മാത്രം മതി. അപ്പം ഞങ്ങളിപ്പോൾ ഇത് ഇപ്പോൾ കഴിക്കണില്ല, രാത്രിയായിട്ടേ കഴിക്കുള്ളൂ. അപ്പോൾ ഇത് ഒരുക്കി വെക്കുന്നതാണ്. അപ്പോൾ ഇനി ഇപ്പം ഞങ്ങൾ എണ്ണ ഒഴിക്കുന്നില്ല. എണ്ണ ഒഴിക്കാട്ടോ, എണ്ണ നല്ലതാണ്. എണ്ണ കൂട്ടി ചേർത്താൽ ഞങ്ങൾ ഉണ്ടാക്കാറ്. ഈ തവണ എണ്ണ ചേർത്തിട്ടില്ല. എണ്ണ ഒഴിക്കണോ?
ഇനിയിപ്പോൾ വേണ്ട, വേണമെങ്കിൽ അപ്പോൾ ഒഴിച്ചാൽ മതി.
അപ്പോൾ ഇനിയിപ്പോൾ തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഒരു 5-8 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ തീ ഓഫ് ചെയ്യാം.